മണിക്കൂറിൽ വളരെ പ്രധാനപ്പെട്ട വാർത്ത. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ സമയപരിധി നീട്ടുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേരളവും തമിഴ്നാടും ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിലെ സമയപരിധിയാണ് നീട്ടിയത്. കരട് വോട്ടർ പട്ടിക ഡിസംബർ 16-ന് പ്രസിദ്ധീകരിക്കും എന്നാണ് ഷെഡ്യൂൾ. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി. അമൽ, എന്തെല്ലാം മാറ്റങ്ങൾ, എത്ര സാവകാശം?
രതീഷ, SIR-ുമായി ബന്ധപ്പെട്ട ഉയർന്ന പരാതികളെല്ലാം പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ കേരളമടക്കം 12 സംസ്ഥാനങ്ങളിലെ SIR-ന്റെ സമയപരിധി നീട്ടുകയാണ്. ഫെബ്രുവരി 14-ന് മാത്രമേ അന്തിമ വോട്ടർ പട്ടിക ഉണ്ടാകൂ എന്നുള്ളതാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കേരളം, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഇത്തരം ആവശ്യം ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമ നടപടികൾ സുപ്രീം കോടതിയിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണിപ്പോൾ കമ്മീഷന്റെ തീരുമാനമുണ്ടായിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വാർത്താ സമ്മേളനം വിളിച്ച് ഈ കാര്യങ്ങൾ വ്യക്തമാക്കും എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഡിസംബർ 16-നായിരിക്കും കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അന്തിമ വോട്ടർ പട്ടിക പിന്നീട് ഫെബ്രുവരി 14-നും ഉണ്ടാകും. എന്യൂമറേഷൻ ഫോമുകളുടെ വിതരണം പൂർത്തിയാക്കാനുള്ള സമയപരിധി ഡിസംബർ 11 വരെ നീട്ടി നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്ക് കാര്യമായ തടസ്സങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, BLOമാർക്ക് ഉണ്ടാകുന്ന വലിയ ജോലി സമ്മർദ്ദമുണ്ട്. ഇത് സംബന്ധിച്ച് വ്യാപകമായ പരാതികൾ ഉയർന്നിരുന്നു. ഒരാളുടെ ആത്മഹത്യ പോലും ഇത്തരം സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള വിമർശനം ഉയർന്നു. വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടായതാണ്. BJP ഒഴികെയുള്ള രാഷ്ട്രീയ കക്ഷികളെല്ലാം സർവകക്ഷി യോഗത്തിലടക്കം SIR-ന്റെ സമയപരിധി നീട്ടിവെക്കണം, തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയും വരെയെങ്കിലും നീട്ടിവെക്കണം എന്നൊരാവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ അതൊന്നും അംഗീകരിക്കാൻ കമ്മീഷൻ തയ്യാറായിരുന്നില്ല. നിലവിലത്തെ നടപടികൾ സുഗമമായി പുരോഗമിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. ഈ ജോലി സമ്മർദ്ദമുണ്ട് എന്നുള്ള വിവരങ്ങൾ പലയിടങ്ങളിൽ നിന്നായി BLOമാർ പങ്കുവയ്ക്കുമ്പോഴും അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്നുള്ളതായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പലവട്ടങ്ങളിലായി വ്യക്തമാക്കിയിരുന്നത്. വാർത്താ സമ്മേളനം വിളിച്ച് ചില കാര്യങ്ങൾ നിരത്തിക്കൊണ്ട് അല്ലെങ്കിൽ ചില കണക്കുകൾ നിരത്തിക്കൊണ്ട് കേരളം SIR-ുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിൽ വളരെ വേഗം മുന്നോട്ട് പോയിട്ടുണ്ട് എന്നും 47 ലക്ഷം എന്യൂമറേഷൻ ഫോമുകൾ മാത്രമാണ് ഇനി തിരികെ ലഭിക്കാനുള്ളത് എന്നുള്ളതുമായിരുന്നു പറഞ്ഞിരുന്നത്. ഡിജിറ്റലൈസേഷൻ നടപടികൾ അടക്കം വേഗത്തിൽ പുരോഗമിക്കുന്നു എന്നുള്ളതായിരുന്നു സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ പ്രതിസന്ധിയുണ്ട് എന്നുള്ളത് തന്നെ വ്യക്തമാക്കുന്നതാണ് ഈ സമയപരിധി നീട്ടലിലൂടെ നമുക്കിപ്പോൾ വ്യക്തമാകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് ജോലികൾ ഉദ്യോഗസ്ഥർക്കുണ്ട്. അതിനിടയിലാണ് എന്യൂമറേഷൻ ഫോമിന്റെ വിതരണവും ഡിജിറ്റലൈസേഷനും ഈ ഫോമിന്റെ തിരികെ വാങ്ങലും എല്ലാം നടക്കേണ്ടത്. മാത്രമല്ല, മലയോര മേഖലയിലടക്കം
അതായത് ഒരാഴ്ച കൂടിയല്ലേ? നേരത്തെ ഡിസംബർ 9 ആയിരുന്നില്ലേ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനുള്ള തീയതി? മാത്രമല്ല, ഇന്നലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നുണ്ടായിരുന്നല്ലോ, വീണ്ടും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരമുണ്ട്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം വരെയും അതിന്റെ സ്ഥാനാർത്ഥികളുടെ പത്രിക സമർപ്പണ ഘട്ടം വരെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. ചില വ്യക്തതകൾ ഇന്നലെ വരുത്തുന്നുണ്ടായിരുന്നു. പക്ഷേ കുറെ കൂടി സമയം ആവശ്യമാണ്. ഒരാഴ്ച കൂടി നീട്ടി നൽകുന്നത് കൊണ്ട് വേഗത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയും എന്താണോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതീക്ഷ? ആ നിലയിലാണോ ഈ തീരുമാനം വരുന്നത്?
രതീഷ, 2.76 കോടി വോട്ടർമാരാണുള്ളത്. അതിൽ വിതരണം ചെയ്തിരിക്കുന്നതിൽ തിരികെ വന്ന ഫോമുകൾ 2.34 കോടിയുണ്ട്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ കണക്കുകളാണിതെല്ലാം. ഈ കണക്കുകളൊക്കെ എത്രത്തോളം അതിൽ വസ്തുതയുണ്ട് എന്നുള്ള കാര്യത്തിൽ രണ്ടഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. BLOമാരടക്കം പറയുന്നത് തങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് ഈ ഫോമുകൾ വിതരണം ചെയ്തു എന്ന് പറയിപ്പിക്കുകയാണ് ചെയ്തത് എന്നുള്ള ശബ്ദ സന്ദേശങ്ങളും മറ്റുമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവർ വ്യക്തമാക്കുന്ന കണക്കനുസരിച്ചാണ് എങ്കിൽ 2.76 കോടി ഫോം വിതരണം ചെയ്തതിൽ 2.34 കോടി തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ച കൂടി സമയം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ സ്വാഭാവികമായും ഇതിന്റെ നടപടിക്രമങ്ങളെല്ലാം സുഗമമായി തന്നെ പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഇനിയിപ്പോൾ സമയം നീട്ടിയില്ല എങ്കിൽ തന്നെ ഡിസംബർ 9 എന്നുള്ള സമയപരിധിയാണ് എങ്കിൽ കൂടി ഇതെല്ലാം കഴിയുമെന്നുള്ളതാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അടക്കം വ്യക്തമാക്കിയിരുന്നത്. ഇനിയിപ്പോൾ അഥവാ മാനസിക സമ്മർദ്ദമുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ നിരന്തരം വരുമ്പോൾ അവിടെ ഡാൻസ് കളിച്ചൊക്കെ ഈ സമ്മർദ്ദം കുറയ്ക്കാനുള്ള പരിശീലനങ്ങളും മറ്റുമൊക്കെ കേരളം കൗതുകത്തോടു കൂടി കണ്ടിരുന്നതാണ്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ, അത്തരം വിഷയങ്ങളെല്ലാം നിലനിൽക്കുന്നതിനിടെയാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തായാലും ഈ വിഷയത്തിൽ ഗൗരവമായി തന്നെ ഇടപെടുകയാണ്. ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും പരാതികളും ഇല്ലാതെ ഇത് പരിഹരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയായിരിക്കാം ലക്ഷ്യം.
ശരി.
അതിനാൽ തന്നെയാണ് ഒരാഴ്ച കൂടി സമയപരിധി നീട്ടിയിരിക്കുന്നത്.